ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവും നമുക്ക് ചുറ്റും. കടം കയറിക്കഴിഞ്ഞാൽ അത് മനുഷ്യനെ തന്നെ ഇല്ലാതെയാക്കും. സ്ട്രെസ്സ്, ടെൻഷൻ, ഇനി ഇല്ലാത്ത ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഉഹുദ് മലയോളം കടങ്ങളുണ്ട് എങ്കിലും അത് വീട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. എത്രയോ പാവങ്ങൾ വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കാരണം ലോണെടുത്ത് മൂക്കറ്റം കടത്തിൽ മുങ്ങി നിൽക്കുന്നവരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്.
വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണ് ഈ ഒരു ദുആ ചൊല്ലി തുടങ്ങേണ്ടത്. വെള്ളിയാഴ്ച ഈ ദുആ ചെയ്താൽ ഉറപ്പായും നിന്റെ കടങ്ങൾ വീടിക്കിട്ടും. എത്ര തന്നെ കടങ്ങൾ ഉണ്ടെങ്കിലും ഇത് പതിവാക്കിയാൽ നിന്റെ കടങ്ങൾ വീടിക്കിട്ടും, ഉറപ്പാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആണ് ഞാൻ ഈ പറയുന്നത്. കടങ്ങൾ കൊണ്ട് കുടുങ്ങിയ ഒട്ടനവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. എത്ര വലിയ കടങ്ങളുള്ളവർക്കും ഇത് നിത്യമായി ചൊല്ലി പോന്നാൽ വീട്ടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല തുറന്നു തരുന്നതാണ്. ഞാൻ പറയുന്ന കാര്യം ശരിക്കും വ്യക്തമായി മനസ്സിലാക്കുക. അതിനാൽ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ പൂർണ്ണമായി കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായി തന്നെ ഞാൻ പറഞ്ഞു തരാം, ഇത് അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് വേണമെങ്കിൽ ചെയ്യാം, ഭാര്യ ഭർത്താവ് ഉപ്പാക്ക് വേണ്ടി മക്കൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇത് പതിവായി ചെല്ലണമെന്ന് മാത്രം. അലി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലി റളിയല്ലാഹു അലിയെ ചില വാചകങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ആ വാചകങ്ങൾ ജുമാ ദിവസം 70 തവണയും ശേഷം വരുന്ന എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും പതിവാക്കി ചൊല്ലിയാൽ, അതായത് പിന്നീട് വരുന്ന എല്ലാ നിസ്കാരത്തിന് ശേഷവും 7 തവണ ഇത് പതിവാക്കി ചെല്ലുക. ഈ 70 തവണ എന്നുള്ളത് ചുരുക്കി 7 തവണയാക്കി പിറ്റത്തെ വെള്ളിയാഴ്ച വരെ ഇത് ചെല്ലാനുണ്ട് കേട്ടോ. ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ ചൊല്ലിപ്പോന്നാൽ ഉഹുദ് മല കണക്കെ, അതായത് അത്രത്തോളം കടങ്ങളുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും അവരുടെ കടങ്ങൾ വീട്ടാനുള്ള എല്ലാ വഴികളും അള്ളാഹു കാണിച്ചു കൊടുക്കുമെന്നാണ്. ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, എല്ലാവരും ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക.
അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഇനി ബിഫളിക അമ്മൻ സിവാക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ദിക്ർ. ഇതിൻ്റെ അർത്ഥവും ഞാൻ പറഞ്ഞു തരാം. അർത്ഥം മനസ്സിലാക്കി ചെല്ലുക.
അല്ലാഹുവേ, നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചത് കൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണമേ. നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്ന് നിരാശ്രയത്വം നൽകണമേ എന്നാണ് അള്ളാഹുദിൻ്റെ അർത്ഥം. ഇതാണ്, ശ്രദ്ധിക്കുക. ഈ ദുആ വെള്ളിയാഴ്ച ആയാൽ ജുമുഅക്ക് ശേഷം 70 തവണ ചൊല്ലുക. പിന്നെ വരുന്ന ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണ ചൊല്ലുക. അത് അടുത്ത വെള്ളി വരെ തുടരുക. ശേഷം അടുത്ത വെള്ളി ആയാൽ ജുമുഅക്ക് ശേഷം 70 തവണ ചൊല്ലുക. ശേഷം സാധാരണ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണ ചൊല്ലുക. ഈ ഒരു രൂപത്തിൽ എല്ലാ ആഴ്ചയും ചൊല്ലി വന്നാൽ കടങ്ങൾ തകർന്നടിയും. അതായത് കടങ്ങൾ വീട്ടാനുള്ള നല്ലൊരു വഴി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. എല്ലാവരുടെയും കടങ്ങൾ എത്രയും പെട്ടെന്ന് റബ്ബ് വീട്ടിത്തരട്ടെ. ആമീൻ.